നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും വളരെ അധികം തന്നെ ഗൗരവമായി എടുക്കേണ്ട ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ അർഹതയില്ലാത്ത ആളുകളെ കണ്ടെത്തി പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനുള്ള നടപടിക്രമങ്ങളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയിലുള്ളവരുടെ ഡാറ്റ മറ്റു സർക്കാർ ഡാറ്റയുമായി ചേർത്ത് വെച്ച് പരിശോധിക്കാനാണ് തീരുമാനം. വാഹനം, വലിയ വീട്, ഒരുപാട് ഭൂമി എന്നിവ ഉള്ളവരെ കണ്ടെത്തി പട്ടിക തയ്യാറാക്കും. ഇതിനായി മോട്ടോർ വാഹന റവന്യൂ, രജിസ്ട്രേഷൻ, സിവിൽ സപ്ലൈ തുടങ്ങിയ വകുപ്പുകളുടെ ഡാറ്റാബേസ് പരിശോധിക്കും. ആഡംബര കാറുള്ളവരെ കണ്ടെത്തുന്നതിനായി MVDയുടെ ഡാറ്റ പരിശോധിക്കും. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അനർഹമായിട്ടാണ് എന്ന് കണ്ടെത്തിയാൽ അവരുടെ പെൻഷൻ നിർത്തലാക്കും. ഇതുവരെ അനർഹമായി കൈപ്പറ്റിയവർ പണം തിരിച്ച് അടയ്ക്കേണ്ട നിയമവും ഉണ്ടായിരിക്കും. എല്ലാവരും ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പെൻഷൻ കൈപ്പറ്റുന്ന ആളുകളുടെ വീട്ടിലെത്തിയാണ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുന്നത്. നിങ്ങളുടെ വീട് 1000 ചതുരശ്ര കിലോമീറ്റർ കൂടുതലാണോ, അതുപോലെ 4 ചക്ര വാഹനമുണ്ടോ, എയർ കണ്ടീഷൻ ചെയ്ത വീടുകളാണോ എന്നിവയെല്ലാം അവർ പരിശോധനയ്ക്ക് വിധേയമാക്കും. അതുപോലെ വാർഷിക വരുമാനം 1 ലക്ഷത്തിൽ കൂടുതലാണോ എന്നെല്ലാം പരിശോധിച്ച് നിങ്ങൾക്ക് പെൻഷന് അർഹതയുണ്ടെങ്കിൽ മാത്രമേ ഇനി മുതൽ പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില വർദ്ധിച്ചു. പവന് 640 രൂപയാണ് വർദ്ധിച്ചത്. 7285 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിൻ്റെ വില. ഒരു പവന് 58,280 രൂപ നൽകണം. ഇന്നലെയും സ്വർണ്ണവില ഉയർന്നിരുന്നു. ഈ മാസത്തിൻ്റെ തുടക്കത്തിൽ 57,200 രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിൻ്റെ വില. രണ്ടിന് 56,720 രൂപയായി താഴ്ന്ന ഈ മാസത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലേക്കും സ്വർണ്ണവിലയെത്തി. പിന്നീട് ഉയർന്ന വിലയിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ ചാഞ്ചാട്ടമാണ് ദൃശ്യമായത്. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ വീണ്ടും വില ഉയരുകയായിരുന്നു. സിറിയയിലെ ആഭ്യന്തര കലാപം, റഷ്യ യുക്രൈൻ സംഘർഷം, ദക്ഷിണ കൊറിയയിലെ രാഷ്ട്രീയ പ്രതിസന്ധികൾ എന്നിവ മുൻനിർത്തിയാണ് സ്വർണ്ണവിലയിൽ വർധനവുണ്ടായത്.